ഹലോ കൂട്ടുകാരെ, അങ്കമാലി അഡ്ലക്സിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. കമ്പനിയിൽ നിന്ന് ഞങ്ങളത് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ട് എടുത്താൽ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി. വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പോയതുകൊണ്ട് കുറച്ചൊക്കെ ആട്ടോ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇത് ഭാരത് പെട്രോളിയത്തിൻ്റെ പുതിയ പ്ലാന്റ് ഒരെണ്ണം അമ്പലമുകളിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. 2026-ൽ ഓപ്പൺ ആവുമെന്നാണ് അവർ പറഞ്ഞപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാരിക്കേച്ചറാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ എക്സിബിഷൻ കാണാനായിട്ട് ഞാനും എൻ്റെ രണ്ട് MD-മാരും പിന്നെ മാനേജറും അസിസ്റ്റൻറ്റ് മാനേജറുമാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഇഞ്ചക്ഷൻ മോൾഡിംഗ് മെഷീനാണ്. ഇത് ഡെമോ ആയിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. റോബോട്ടിക് സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് വേസ്റ്റ് ഡിസ്പോസിബിൾ ബാഗ് അടിക്കണ മെഷീനാട്ടോ. ബ്ലാക്ക് കളറിൽ വരുന്നില്ലേ, അതടിക്കണതാണ്. ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ കാണാം കേട്ടോ. അത് കുറച്ചാ എടുത്തിട്ടുള്ളൂ വീഡിയോ. അതിനോട് ചേർന്ന് തന്നെ വേറെ ഒരു യൂണിറ്റ് കൂടിയുണ്ട്. ഇത് നമ്മുടെ ബാഗ് അടിക്കണ, ക്യാരി ബാഗ് അടിക്കണ ആണ്. അതിന് അടുത്ത് ഇതൊരു വെർട്ടിക്കൽ ഇഞ്ചക്ഷൻ മോൾഡിംഗ് മെഷീനാണ് കേട്ടോ.
ചീപ്പടിക്കണേക്കാ.
ആ, മറ്റേതാണല്ലോ.
ചീപ്പിന്റെ മോൾഡുണ്ടാ, ചീപ്പിന്റെ മോൾഡാ.
ഇത് മറ്റേ ഇതാണല്ലോ.
വെർട്ടിക്കലാ.
ഇതും അതുപോലെ ഒരു മെഷീൻ തന്നെയാണ്. ഇവിടെ അടിക്കണത് കളിപ്പാട്ടാണ്, പിള്ളേരുടെ കളിപ്പാട്ടത്തിൻ്റെ പാർട്സാണ്. ഇതൊന്നും പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന മെഷീനാണ് കേട്ടോ. റോബോട്ടിക് സിസ്റ്റത്തിൽ എടുക്കണുണ്ടോ, പീസ് താഴെ വീഴാണ്ട് അത് എടുത്തുകൊണ്ടെന്ന് ഇവിടെ വയ്ക്കുകയാണ്. ഇത് പെയിൻറ്റിങ് ബക്കറ്റിൻ്റെ അടപ്പാണ്. നമ്മൾ സ്പൂൺ ഉണ്ടാക്കണുണ്ടോ പ്ലാസ്റ്റിക്കിൻ്റെ. ഞാൻ ജോലി ചെയ്ത ഗൾഫിലെ കമ്പനിയിലെ മെയിൻ പ്രൊഡക്റ്റ് ഇതായിരുന്നു കേട്ടോ. ഞാനവിടെ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരേ സമയം 25 എണ്ണം വീഴുന്ന മോൾഡായിരുന്നു. ഇത് 35 എണ്ണം വീഴുന്ന മോൾഡാണെന്നാണ് പറഞ്ഞത് കേട്ടോ. എന്താ ഇത് കമ്പോസ്റ്റബിളായിട്ടുള്ള ക്യാരി ബാഗാണ്. നമ്മളാദ്യം കണ്ട പോലെ തന്നെ വേറൊരു യൂണിറ്റ് ഉണ്ട് കേട്ടോ. അത് ഇതുപോലത്തെ ഒരു 3-4 യൂണിറ്റ് ഞാൻ എന്നോട് കാണുന്നുണ്ട് കേട്ടോ. ഇത് PVCയുടെ മിക്സറും ഗ്രൈൻഡറൊക്കെയാണ് കേട്ടോ.
ഇത് പ്ലാസ്റ്റിക് പൊടിക്കണ ഗ്രൈൻഡറാണ് കേട്ടോ. ഇതിനകത്ത് പൊടിച്ചതിന് ശേഷം ഈ മെഷീനിലേക്ക് ഇടും. ഈ മെഷീനിലേക്ക് ഇട്ട് കഴിയുമ്പോൾ ഇത് ഈ ബാരലിലൂടെ ഇത് പുറത്തേക്ക് ഇതിലൂടെ വരും. ഇതിൽ വന്ന് ഈ കാണുന്ന പെൽട്രൈസർ എന്ന് പറയും. ഇതിനകത്തേക്ക് കയറി കൃഷി ചെയ്ത് ആണ് നമുക്കിത് ഇതുപോലെ ഗ്രാനുവൽസായിട്ട് കിട്ടുന്നത്. അങ്ങനെ നടന്നു വന്നപ്പോൾ പെട്ടെന്നൊരു സാധനം കണ്ടു കേട്ടോ. ഒരു ചേട്ടൻ ഇന്ന് എല്ലാവരുടെ മേത്ത് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുന്നുണ്ട് ഒരു മെഷീൻ വെച്ച്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഈ സംഭവം. ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് പോയി കുറച്ച് നേരം നോക്കിയെന്ന്. ഇത് സകല രോഗങ്ങൾക്കും നല്ലതാണെന്നൊക്കെ അവർ പറയുന്നു.
നടുവേദന എടുക്കുകയാണെങ്കിൽ അത് ഉപയോഗിക്കാം.
ആ, ഇത് ഒരെണ്ണം വാങ്ങിച്ചത് നല്ലതല്ലേ?
ഇത് വയറിൻ്റെ ഫാറ്റ് കുറയാൻ വേണ്ടി രാവിലെ ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. നാരങ്ങാ വെള്ളം ചൂടുവെള്ളം കുടിക്കണം വയറിൻ്റെ
ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ഷോപ്പിൽ 5000 രൂപ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് 2000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. ഇവിടെ നമുക്ക് 3000 രൂപ കിട്ടും. ഒരു വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി, 2 വർഷം ഫ്രീ സർവീസ് ഉണ്ട്.
ഒന്ന് മാറ്റി മാറ്റി ഇടാം അല്ലേ?
ആ, ഇത് നമുക്ക് സ്പൈനൽ സാറ് നടുവേദനയ്ക്കുള്ളതാണെങ്കിൽ സ്പൈനൽ ചെയ്ത് കൊടുത്താൽ മതി. കുഴമ്പ് ഓയിൽ യൂസ് ചെയ്യാം. നമുക്ക് തിരുമുന്നതിനകത്ത് എഫക്റ്റാണ് സ്പൈനൽ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ചേട്ടൻ കുറച്ച് നേരം എൻ്റെ കയ്യിലൊന്ന് മസാജൊക്കെ ചെയ്ത് തന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കൈക്ക് ഇങ്ങനെ മസാജ് ചെയ്തപ്പോൾ ഒരു പ്രത്യേക രസം. ആൾ പറഞ്ഞത് നമ്മുടെ കഴുത്ത് വേദന, കൈ വേദന, ഷോൾഡർ വേദനയൊക്കെ നമ്മുടെ ഉള്ളം കയ്യിൽ ഇതുപോലെ മസാജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ.
കൈ ഒന്ന് മടക്കി നോക്കിയാൽ കൈ നല്ല സോഫ്റ്റായി. അത് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടിയോണ്ടാണ്.
ഇത് ബ്ലോ മോൾഡിങ് മെഷീനാട്ടോ. ഇത് നമ്മുടെ ബോട്ടിലുകൾ, കന്നാസ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടിക്കാൻ പറ്റിയ മെഷീനാണ്. ഇത് ഡബിൾ സ്റ്റേഷൻ മെഷീനാണ് കേട്ടോ. ഒരേ സമയം രണ്ടെണ്ണം ഇടാവുന്നത്. ഇത് പേഴ്സണലി നമുക്ക് അറിയാവുന്ന ഒരു ടീമിൻ്റെ ആണ് ഈ മെഷീനറീസൊക്കെ. ഇത് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഇവരുടെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ അവരുടെ നമ്പർ ഇട്ട് തരാം. ഇവരുടെ മെഷീനറിയൊക്കെ ഞങ്ങളുടെ കമ്പനിയിലുണ്ട് കേട്ടോ. നല്ല സർവീസാണ് ഇവരുടെ. ഇത് നമ്മുടെ നാട്ടുകാരുടെ ഒരു സംരംഭം കേട്ടോ. ഹമാര പ്ലാസ്റ്റിക് സിയാദക്കയുടെയാണ്. അത് ഒരു മെറ്റീരിയൽസൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഈ പാത്രങ്ങളൊക്കെ നിറച്ച് വെച്ചിരിക്കുന്ന പല കളറിലുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. ഇത് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടതാണ് കേട്ടോ. നമ്മുടെ കുട്ടികളൊക്കെ ITI, engineering, ഡിപ്ലോമയ്ക്കൊക്കെ പഠിക്കുന്ന കുട്ടികൾ എന്തായാലും കാണേണ്ടതാണ് കേട്ടോ. ഒരുപാട് അറിവുകൾ കിട്ടും. അതുപോലെ തന്നെ പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങുന്ന ആളുകൾക്ക് ഇതിൻ്റെ മെറ്റീരിയൽസ് എവിടെ കിട്ടും, മെഷീനറി എവിടെ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അറിയാൻ പറ്റും. ഇത് മോൾഡാണ് കേട്ടോ. ഇത് വേസ്റ്റ് ബോക്സിൻ്റെ മോൾഡുകളാണ്. ഇതൊക്കെ ഡിസ്പ്ലേ ആയിട്ട് അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എക്സിബിഷൻ കാണാൻ സാധിക്കുന്നവരൊക്കെ പോയി കാണാം കേട്ടോ. പ്രവേശനം സൗജന്യമാണ്. രാവിലെ 10 മണി തുടങ്ങി വൈകിട്ട് 6 മണി വരെ. 14-ാം തീയതി ഇത് തീരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനു മുമ്പായിട്ട് പോയി കാണുക. ഇത് കവറടിച്ച് പ്രിൻ്റ് ചെയ്ത് തന്നെയാണ് കേട്ടോ.